Hello friends, Find Truth വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വ്യക്തി ദൈവവിശ്വാസിയായിരിക്കുന്നതുകൊണ്ട് പ്രയോജനമുണ്ടോ? ഉണ്ട്. എന്നറിയോ? ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾക്കറിയാം, ഒത്തിരി മാറ്റങ്ങൾ വന്നതായിട്ട് നിങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ടാവും. വിശേഷിച്ച് ദൈവവിശ്വാസം കൂടുന്നതനുസരിച്ച് ആ വ്യക്തി ഭക്തി മാർഗത്തിൽ പോകും. അപ്പം മാനസികമായിട്ടുള്ള പരിവർത്തനമാണത്. മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാതെ, തൻ്റെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന ചില ശീലങ്ങൾ ഉപേക്ഷിച്ച്, വിശേഷിച്ച് പുകവലി, മദ്യപാനം, മുറുക്ക്, അങ്ങനെ ശരീരത്തെ ദുഷിപ്പിക്കുന്ന ശീലങ്ങളൊക്കെ അദ്ദേഹം ഉപേക്ഷിക്കും. കൂടാതെ വ്യഭിചാരം പോലുള്ള സംഗതികൾ ഒക്കെ ഒഴിവാക്കി എല്ലാവരോടും സത്യസന്ധമായിട്ട് പെരുമാറുന്ന ശാന്തശീലനായ ഒരു വ്യക്തിയായി മാറും. നിങ്ങളെങ്ങനെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാൻ കഴിയുന്നത്? ദൈവഭക്തി വാസ്തവത്തിൽ നല്ലതാണെന്നല്ലേ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒത്തിരി പ്രയോജനങ്ങളുണ്ട് വാസ്തവത്തിൽ. കുടുംബത്തിന് പ്രയോജനമുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൽ വരുന്ന ആ മാറ്റം കുടുംബാംഗങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ സമൂഹത്തിന് ഗുണം ചെയ്യുന്നുണ്ട്, വ്യക്തിക്ക് തന്നെ ഗുണം ചെയ്യുന്നുണ്ട്, ആ കുടുംബത്തിന് പ്രയോജനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആകെപ്പാടെ അത് മൊത്തത്തിലൊരു മാറ്റമാണ് ഉള്ളത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഭക്തിയുടെ മാർഗം തീർച്ചയായിട്ടും നമുക്ക് നല്ലതാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. മെച്ചപ്പെട്ട പൗരന്മാരാക്കി തീർക്കാൻ കഴിയും രാജ്യത്തിന്, സമൂഹത്തിന്, വീട്ടിൽ എല്ലാം അത് ഗുണം ചെയ്യുന്ന സംഗതിയാണ് ദൈവഭക്തി ജീവിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച്. പക്ഷേ പലപ്പോഴും നമുക്ക് കണ്ടുവരുന്ന ആ ഒരു ഭക്തിയുടെ മാർഗം ഇന്ന് വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. വിശേഷിച്ച് യുവാക്കളെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ തീരെ കുറവാണ്. യുവാക്കൾ മാത്രമല്ല, മുതിർന്ന ആളുകളിലും അത് കുറവാണ്. പിന്നെ മറ്റ് രാജ്യങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അത് തീരെ കുറഞ്ഞു പോയിട്ടുണ്ട്. ചില രാജ്യങ്ങളിലൊക്കെ അത് ആ ഒരു രീതിയേ ഇല്ല. ഇപ്പോൾ ചില കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലൊക്കെ പൂർണ്ണമായിട്ട് തന്നെ ദൈവവിശ്വാസം ഇല്ല എന്ന് നമുക്ക് കാണാൻ തക്കണം കഴിയും. അത് അവർ നിയമം മൂലം നിരോധനമുള്ള രാജ്യങ്ങളുണ്ട്, അവരതിനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ അത് ഇത് നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനടുത്ത ഒത്തിരി ധാരാളം നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾ ബെനഫിഷ്യലാണ്, നമ്മുടെ പ്രയോജനത്തിന് വേണ്ടിയിട്ട് എഴുതിയേക്കുന്നത്. ഇപ്പോൾ ഒരു പൗരന് ഒരു രാജ്യത്തിൻ്റെ നിയമങ്ങളും അനുസരിക്കുകയാണെങ്കിൽ, പൂർണ്ണമായിട്ട് എല്ലാം പരമാവധി അനുസരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ രാജ്യത്തിന് അത്രയും മെച്ചമല്ലേ? അതനുസരിക്കാൻ പരാജയപ്പെടുന്നുണ്ടല്ലേ ഉണ്ടല്ലേ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാകുന്നത്.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ നിയമങ്ങൾ പലപ്പോഴും നമുക്ക് പ്രയോജനപ്രദമാണ്. അപ്പോൾ അതുകൊണ്ട് അത് അത് എത്രത്തോളം അനുസരിക്കുന്നു അത്രത്തോളം അത് ബെനിഫിഷ്യലാണ്. ഇപ്പോൾ ട്രാഫിക് നിയമങ്ങളെ കുറിച്ച് തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ ട്രാഫിക് നിയമങ്ങൾ എപ്പോൾ ബ്രേക്ക് ചെയ്യുന്ന അന്നേരം അതിൻ്റെ കോൺസിക്വൻസ് ഉണ്ടാവും. അത് ആ വ്യക്തിക്ക് മാത്രമല്ല, അതിനാൽ ബാധിക്കപ്പെടുന്ന മറ്റു വ്യക്തികളുണ്ടാവും. എതിരെ വരുന്ന വണ്ടിക്കാർക്കും അത് ദോഷം ചെയ്യും, അല്ലേ? അവർ നിരപരാധികളായിരിക്കും എന്നാലും. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മളെത്രത്തോളം നിയമങ്ങൾ അനുസരിക്കുന്നു അത്രത്തോളം നമുക്ക് അത് പ്രയോജനം ചെയ്യും എന്നുള്ളതാണ് കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ദൈവിക നിയമങ്ങൾ പർട്ടിക്കുലർലി. അപ്പോൾ അത് ആ വ്യക്തിയുടെ തന്നെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും, മറ്റുള്ളവരുടെ ബന്ധങ്ങളിൽ അത് നല്ല സ്വാധീനം ചെലുത്തും, അല്ലേ? അങ്ങനെ എല്ലാം കൊണ്ടും അത് ഗുണകരമായ സംഗതിയാണ് ദൈവവിശ്വാസം എന്നുള്ള സംഗതി. അപ്പോൾ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത് വാസ്തവത്തിൽ. അപ്പോൾ ഇന്നത്തെ സമൂഹം പലപ്പോഴും അങ്ങനെ ഒരു വിശ്വാസത്തെ ഒരു എന്ന് പറയുന്നതിനെ ഒരു പുച്ഛത്തോടെ കാണുന്നൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെയല്ല ചെയ്യേണ്ടത്. വാസ്തവത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ചെയ്യേണ്ടത്. അത് നമുക്കും ഗുണം ചെയ്യും, മറ്റുള്ളവർക്കും ഗുണം ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന കുറേ വിവരങ്ങൾ പ്രദാനം ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വേറൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.